150 എബോവ് സിനിമാസ് ചെയ്തു അല്ലേ?
അതെ,
അതായത് മലയാളം നമ്മൾ മലയാളത്തിലേ എത്തിയിട്ടുള്ളൂ, പുറത്തൊന്നും പോയിട്ടില്ല. എന്നിട്ടേ നമുക്കിവിടെ കഥ പറഞ്ഞ് തീരുന്നില്ല. ബാക്കി എന്തൊക്കെയായിരുന്നു എക്സ്പീരിയൻസ്? ഇവിടെ വിട്ട് പുറത്തേക്കൊക്കെ പോയപ്പോൾ എന്തൊക്കെയായിരുന്നു ചേഞ്ചസ്?
അത് പുറത്തേക്ക് പോകാൻ തന്നെ കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് മറ്റ് ലാംഗ്വേജിലൊന്നും സിനിമ ചെയ്യാൻ പറ്റുന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ഈ മോഹൻലാലിനെ വെച്ച് 2 സിനിമ ചെയ്തു. ഞാൻ പിറന്ന നാട്ടിൽ, ഉയരും ഞാൻ നാടാകെ, ആ 2 സിനിമ ചെയ്തു.
ഓക്കെ,
അത് കഴിഞ്ഞിട്ടപ്പോഴേക്കും സിനിമയുടെ മേക്കിംഗ് സ്റ്റൈലൊക്കെ മാറി തുടങ്ങി. പലപ്പോഴും നമുക്ക് ആർട്ടിസ്റ്റിനെ കിട്ടാതെയായി. അവർ കഥ കേൾക്കണം, അല്ലെങ്കിൽ അവർ വീട്ടിലാരെങ്കിലും കഥ കേൾക്കണം എന്ന നിലയൊക്കെ വന്നപ്പോൾ എനിക്കതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതി.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാ.
കാരണം ഞാൻ അങ്ങനെ ഒരു ഫിലിം മേക്കിംഗ് അന്ന് ഞാൻ പഠിച്ചിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ പിന്നെയും കുറേ കൂടി മെൻ്റലി സെറ്റായി എന്ന് പറയാം, അന്ന് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനും വിചാരിച്ചു എന്ത് എനിക്ക് അങ്ങനെ പറ്റില്ല, അങ്ങനെ ആരോടെങ്കിലും പോയി കഥ പറഞ്ഞിട്ട് ആരെങ്കിലും അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അന്ന് നമുക്കറിയാം, നമ്മൾ നസീർ സാറിനെ വെച്ച് എന്ത് സിനിമ ചെയ്യുന്നത് നസീർ സാറിനറിയാം.
അതെ
നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി കഴിയുമ്പോൾ ഒരു കഥ സെലക്ട് ചെയ്താൽ നമ്മൾ തീരുമാനിക്കുന്നത് ആര് വേണം അഭിനയിക്കാമെന്ന്. എന്നിട്ട് അവരോട് പറയും ഇന്ന സബ്ജക്റ്റാണ്, കോൾ ഷീറ്റ് വേണം, അവർ കഥ കേൾക്കും, ഓക്കെ ഫൈൻ കഴിയും, അത്രയേ ഉള്ളൂ. പലപ്പോഴും നസീർ സാറിനോടും മധു സാറിനോടൊക്കെ നമ്മൾ കഥ പോലും പറയാം, സാർ അടുത്ത മാസം 20 ദിവസം മാറ്റി വെച്ചുള്ളൂ സാർ, നമുക്കൊരു സബ്ജക്റ്റ് ചെയ്യണം, അങ്ങനെ പറഞ്ഞിട്ട് ചെയ്യാറുണ്ട് കാലഘട്ടമുണ്ട്.
അതെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ആ കാലഘട്ടം പറയുമ്പോൾ ഞാൻ കുറച്ച് ദിവസം ഇംഗ്ലീഷ് ഫിലിംസിൻ്റെ ഡിസ്ട്രിബ്യൂഷനിലേക്ക് മാറി.
ആ
അത് നല്ല കച്ചവടമായിരുന്നു, നല്ല മാർക്കറ്റ്.
ഓ
അന്ന് ആക്ഷൻ ഫിലിംസ് ഇംഗ്ലീഷ് നന്നായി ഓടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ സൗത്ത് ഇന്ത്യ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് തമിഴ്നാട് ഞാൻ റിലീസ് ചെയ്യും. ഞാൻ ഫസ്റ്റ് റിലീസേ ചെയ്യുള്ളൂ, അതിൻ്റെ എല്ലാം പിരിച്ചു വെക്കും, ഞാൻ കൊണ്ട് നടക്കുന്നില്ല.
ഓ ആ
ആദ്യത്തെ എ സെൻറ്റർ കഴിഞ്ഞാൽ എൻ്റെ ടെൻഷൻ കഴിഞ്ഞു, ബാക്കി എല്ലാം പിരിച്ചു വെക്കും.
പിന്നെ എല്ലാം ബാക്കി കൊടുക്കും.
അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഒരു പ്രാവശ്യം ബാംഗ്ലൂർ പോയ സമയത്ത് അന്ന് ഹോട്ടലിൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ വായിക്കാൻ എൻ്റെ കയ്യിൽ ബുക്സൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ ബൈബിളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പേജ് ആഡം ആൻഡ് ഈവ് ആയിരുന്നു ഫസ്റ്റ് ചാപ്റ്റർ. നോക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഇത് ഇന്ത്യയിൽ ആരും സിനിമ ആക്കിയിട്ടില്ല, ഇതിലൊരു നല്ല കമേഴ്ഷ്യൽ പോയിൻ്റ് ഉണ്ട്. അവർക്ക് ആദവനും ഹവയ്ക്കും വസ്ത്രങ്ങളില്ല എന്നാണ് പറയുന്നത്, പക്ഷേ നമ്മൾ ഒരിക്കലും വൾഗറായിട്ട് കാണിക്കണ്ട, അത് വൃത്തിയായിട്ട് ഒരു ആർട്ടിസ്റ്റിക്കായിട്ട് കാണിക്കാൻ കഴിയണം.
ആ
അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കുറേ റിസർച്ച് ചെയ്തപ്പോൾ കണ്ടു, അന്നത്തെ ഇലകളും മരങ്ങളൊക്കെ വളരെ വലുതാണ്, ഇലകളൊക്കെ വളരെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നാൽ ഇവരുടെ നഗ്നത മറയ്ക്കാം.
ആ
സോ നമുക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാക്കിയാൽ മതി, അവർ നഗ്നരാണെന്ന്. അവർക്ക് കാണിച്ച സ്കിൻ സോക്സ് ഒക്കെ ഇട്ടിട്ട് കോസ്റ്റ്യൂം ഇട്ടിട്ട് അവർക്ക് ഹാപ്പിയായി നടന്നു പോവുകയും ചെയ്യാം. ആ ഒരു ഐഡിയ വെച്ചിട്ട് ഞാനിത് പലരോടും പറഞ്ഞപ്പോൾ ആരും അക്സെപ്റ്റ് ചെയ്തില്ല.
ഓ
ഇത്രയും ഫാമിലി സബ്ജക്ട്സൊക്കെ ചെയ്താൽ നീ എന്തിനാ ഇങ്ങനെ ഒരു വിപ്ലവത്തിന് ഇറങ്ങണം, അതിനൊന്നും ആവശ്യമില്ല, മിണ്ടായിരിക്കണമെന്ന് എല്ലാവരും ചീത്ത പറഞ്ഞു. അപ്പോൾ എനിക്ക് വാശിയായില്ല, അത് നന്നായി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അത് എൻ്റെ മനസ്സിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിന് എനിക്ക് നാച്ചുറൽ ലൈറ്റിൽ മാത്രമേ ഷൂട്ട് ചെയ്യാൻ പാടുള്ളൂ, റിഫ്ലക്സർ പാടില്ല, ലൈറ്റ് പാടില്ല, ട്രാക്ക് ആൻഡ് ട്രോളി പാടില്ല, ഒന്നും പാടില്ല.
ആ അതെ.
നാച്ചുറൽ ലൈറ്റിൽ അന്ന് ആദ്യത്തെ മനുഷ്യൻ്റെ ആ അന്ന് ജനിച്ചപ്പോൾ തൊട്ടിട്ട് ആ സ്റ്റൈലിലായിരിക്കണം മേക്കിംഗ് മുഴുവൻ, അതുപോലെ ഉണ്ടാവണം തോന്നി.
ആ റിയാലിറ്റി അതേപോലെ തന്നെ കീപ്പ് ചെയ്തിട്ട്.
അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചപ്പോൾ അവസാനം എൻ്റെ പടങ്ങളൊക്കെ ദുബായിക്ക് വാങ്ങി വിൽക്കുന്ന ഒരു മീഡിയേറ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹം ആണ് RB Chaudhary, ഇന്നത്തെ ലീഡിങ് പ്രൊഡ്യൂസർ.
RB Chaudhary.
അന്ന് അദ്ദേഹം ഞങ്ങളുടെയൊക്കെ പടങ്ങൾ, മലയാളം പടങ്ങളൊക്കെ, അപ്പോൾ എന്നുമായിട്ട് ഞാൻ 16 പടങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാനായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്കൂട്ടറിൻ്റെ പിന്നിലിരുന്നിട്ടാണ് ചെന്നൈയിൽ പല വഴി കൂടി പല പ്രൊഡ്യൂസറും കണ്ട് പടം വാങ്ങി കൊടുക്കാൻ നടക്കാറ് ഞാൻ.
ആ ഹാ ഹാ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു സബ്ജക്റ്റിന് അടുത്ത് പ്ലാൻ ചെയ്യുന്ന പറഞ്ഞപ്പോൾ എന്ത് കാശുണ്ട്? ഞാൻ പറഞ്ഞു, ഒരു 7-8 ലക്ഷം രൂപ വേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ എന്നിട്ടത് ആരും തരുന്നില്ല, ആർക്കും വേണ്ടാന്നാണ് പറയണത്, അത് എടുക്കേണ്ട പ്രാന്താണെന്നാണ് പറയണത്. അത് ഞാൻ വാങ്ങിത്തരാം, ദുബായിലത്തെ അവരുടെ അടുത്ത് വാങ്ങിത്തരാം, നീ ചെയ്തോന്ന് പറഞ്ഞു.
ആഹാ.
അത് കൊള്ളാം, നല്ല സബ്ജക്റ്റാണെന്ന് അദ്ദേഹമാണ് ആദ്യം എന്നോട് പറഞ്ഞത്.
പറയുന്നത്.
അപ്പോൾ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ എങ്ങനെ മേക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ ആകെ ടോട്ടൽ യൂണിറ്റ് 10-12 പേരെ ഉണ്ടാവാൻ പാടുള്ളൂ. ഹീറോ, ഹീറോയിൻ, പിന്നെ ഡയറക്ടർ, അസിസ്റ്റൻറ്റ് ഡയറക്ടർ, ഒരു മേക്കപ്പ് മാൻ, അങ്ങനെ എല്ലാ ഡ്രൈവർ.
ഉം.
അപ്പോൾ ഞാൻ ഒരു കാറിൻ്റെ ഡ്രൈവർ ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ ഡയറക്ടർ, ഞാൻ തന്നെ ക്യാമറമാൻ.
ഉം. ക്യാമറ. ഓ.
അപ്പോൾ എൻ്റെ അനിയന്മാരൊക്കെ അസിസ്റ്റൻസായിട്ട് കൂടെയുണ്ട്.
ഉം.
അപ്പോൾ ഒരു നായികയും നായകനും കിട്ടണം. അതിനുവേണ്ടി കുറേ അലഞ്ഞ് തിരിഞ്ഞ് നടന്നു. കാരണം ദൈവത്തിൻ്റെ ആദ്യത്തെ സൃഷ്ടിയല്ലേ, അപ്പോൾ കുറച്ച് നന്നായിരിക്കേണ്ട ബോഡിയുമൊക്കെ, പിന്നെ കുറച്ച് ന്യൂഡിറ്റി വരുന്നുണ്ട്.
അതെ. ആ. ആ.
അപ്പോൾ അങ്ങനെ നടന്നപ്പോൾ കുറേ പേര് വില്ലിങ് അല്ലായിരുന്നു, കുറേ പേര് വില്ലിങ്ങാണ്. പക്ഷേ എനിക്കവരെ സാറ്റിസ്ഫൈഡ് അല്ല.
പറ്റുന്നുണ്ടായിരുന്നില്ല.
കാരണം അവരുടെ പ്രായം, അവരുടെ സ്കിൻ ടോൺ ഒന്നും അത് നമുക്കത് മാച്ചാവുന്നില്ല തോന്നി, ആ ലുക്ക് കിട്ടുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു 10-650 പേരെ കണ്ടിട്ടുണ്ടാവും. എല്ലാ എന്താണ് റെഡ് ലൈറ്റ് ഏരിയയിലും പോയിട്ടുണ്ട്.
ഓ.
കാരണം കുറച്ച് ന്യൂഡിറ്റിൻ്റെ പറയുമ്പോൾ പലരും തയ്യാറാവില്ല, അവർ തയ്യാറാവും, പക്ഷേ എനിക്കവർ സാറ്റിസ്ഫൈ ആവില്ല.
ആ, മനസ്സിലായി.
അങ്ങനെ വന്നെന്ന് ഒരു ദിവസം മദ്രാസിലൊരു ഫുട്പാത്തിൽ ഒരു ബസ് സ്റ്റോപ്പിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നുണ്ടപ്പോൾ എനിക്ക് ഈ കുട്ടി കൊള്ളാമെന്ന് ഞാൻ വണ്ടി നിർത്തിയിട്ട് ഓടിപ്പോയി ചോദിച്ചു.
ഉം.
ഞാൻ തെറ്റിദ്ധരിക്കരുത്, ഞാനൊരു ഡയറക്ടറാണ്, എൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ. ആ കുട്ടി പറഞ്ഞു, കാർഡ് തന്നു, വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞു.
ഉം.
പോയപ്പോഴറിയണം ആ കുട്ടി ആക്ടിങ്ങിന് വേണ്ടി സ്ട്രഗിൾ ചെയ്ത് നടക്കുന്ന കുട്ടിയാണ്.
ഓ.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഇതിൽ ന്യൂഡിറ്റിയൊക്കെ ഉണ്ട്, എനിക്കറിയില്ല ഈ സിനിമ ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടുമോ അതോ നിങ്ങളെ ഇനി ആരും വിളിക്കില്ലെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതിങ്ങനെയാണെന്ന് പറഞ്ഞു.
എന്താ? അതെ.
അവിടെ എനിക്ക് എന്തെങ്കിലും ചെയ്താൽ മതി പറഞ്ഞിട്ട് നടക്കണം, ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ 6 സിസ്റ്റേഴ്സുള്ള ഒരു വീട്ടിലെ മൂത്ത പെൺകുട്ടിയാണ് അവൾ. അച്ഛൻ ലോറി ഡ്രൈവറാണ്, അവർ കൂർഗിലുള്ളവരാണ്, മദ്രാസിൽ താമസിക്കുന്നു, സ്ട്രഗിൾ ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു തരാൻ പറഞ്ഞു. ഒക്കെ അയച്ചു തന്നു, എല്ലാം എൻ്റെ ഫോട്ടോഗ്രാഫറെ അയച്ചെടുപ്പിച്ചു, കൊണ്ടു കൊള്ളാൻ സെലക്ട് ചെയ്തു. അങ്ങനെ അപ്പോൾ റെയിൽവേയിലൊരു മിസ്റ്റർ മദ്രാസ് ഒരാളുണ്ടായിരുന്നു, അവനാണെങ്കിൽ നായകനായിട്ട് അഭിനയിച്ചത്.
ഞാൻ
അങ്ങനെ അവരിട്ട് ആ പടം ഷൂട്ടിങ് തുടങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ ആ കുട്ടി ജീവിതത്തിൽ 1000 റുപ്യ ഒന്നിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ ഞാനൊരു ചെക്ക് എഴുതി കൊടുത്തപ്പോൾ ചെക്കൊന്നും വേണ്ട. അവസാനം ഞാൻ പോയിട്ടൊരു അക്കൗണ്ട് തുടങ്ങി കൊടുത്ത് ചെക്ക് ഇട്ട് കൊടുത്ത്, അപ്പോൾ പറഞ്ഞു എനിക്ക് റേഷൻ വാങ്ങാൻ 100 റുപ്യ തന്നാൽ മതി എന്നാണ് പറഞ്ഞ ആ കുട്ടി. അപ്പോൾ അതൊക്കെ അങ്ങനെ നമ്മൾ ആ കുട്ടിയെ സഹായിച്ചു. ഞാൻ ആ കുട്ടീനെ സത്യത്തിൽ ഫിക്സ് ചെയ്ത് അന്ന് 1 ലക്ഷം റുപ്യക്കാണ്.
ആ.
പക്ഷേ പടം ഞങ്ങൾ 7.5 ലക്ഷം റുപ്യക്ക് എടുത്തിട്ട് 2.75 കോടി റുപ്യക്ക് വിറ്റു.
ഓ.
അതിൽ 3 സീനിൽ മാത്രമേ ഡയലോഗ്സ് വരുന്നുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ ബുദ്ധിപൂർവ്വം എന്ത് ചെയ്തു, ആ 3 സീനും എല്ലാ ലാംഗ്വേജിലും ഷൂട്ട് ചെയ്തു.
ആ.
അപ്പോൾ അത് എല്ലാ ലാംഗ്വേജിലും സ്ട്രേറ്റ് ഫിലിമായി. സെൻസർ ചെയ്ത് 6 ഭാഷയിലും 6 പ്രാവശ്യം സെൻസർ ചെയ്തു.
6. ഓ.
അപ്പോൾ സ്ട്രേറ്റ് ഫിലിമായപ്പോൾ ഞങ്ങൾക്ക് 6 ഭാഷയിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് വിൽക്കാൻ സാധിച്ചു.
വെക്കാം.
അതൊരു അഡ്വാൻറ്റേജായി മാറി. അത് മാത്രമല്ല ആ പടത്തിന് ഇങ്ങനെ കോൺട്രവേഴ്സി വരരുത്, ബൈബിൾ ബേസ്ഡ് സബ്ജക്റ്റാണെന്ന് പറഞ്ഞിട്ട് 6 പള്ളിയിലച്ചന്മാർ വന്ന പടം കണ്ടു. എന്നിട്ട് അവർ ക്ലീൻ യൂസ് സർട്ടിഫിക്കറ്റ് എഴുതി വെച്ചിട്ട് പോയി.
ഓ.
അത് ഭയങ്കര അഡ്വാൻറ്റേജായി. പിന്നെ പ്രൊഡ്യൂസേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് എൻ്റെ അടുത്ത് വഴക്കുണ്ടായത്, യു സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുത്ത പടം ഓടില്ല, അതിലെങ്ങനെയെങ്കിലും ഒരു എ വാങ്ങിത്തരണമെന്ന്. എന്നിട്ട് ആദ്യ പാവം എന്നുള്ളതിൻ്റെ ആ എന്നുള്ള എ ഉണ്ടല്ലോ, അത് എ ആക്കിയിട്ടാണ് അവർ പടം റിലീസ്.
ആ.
അങ്ങനെ ആ പടം റിലീസ് ചെയ്തു. അങ്ങനെ 7.5 ലക്ഷം രൂപയ്ക്ക് തീർത്തിട്ട് 2.75 കോടി. ഞങ്ങൾ ട്രാവലിംഗ് ആൻഡ് ഷൂട്ടിംഗ് ആയിരുന്നു.
ഓക്കെ.
ഒരു സ്ഥലത്തും പെർമനൻ്റ് താമസിച്ചിട്ടില്ല. പല ദിവസവും കാറിലൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ട്, കാറിലും വാനിലും, ഒരു വാനും ഒരു കാറും.
ഉം.
അങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പടം തീർത്ത് സൂപ്പർ ഹിറ്റാക്കി. എന്ത് പറ്റി, എല്ലാ ലാംഗ്വേജിൽ നിന്നും എനിക്ക് പിന്നെ ഓഫർ വരാൻ തുടങ്ങി. പിന്നെ അത് എനിക്കൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് മൈനസ് ആണോ പ്ലസ് ആണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എൻ്റെ പേര് ചീത്തയായിട്ടുണ്ടെന്ന് പലരും പറയുന്നു, ആയിട്ടുണ്ടാവാം അത്. പക്ഷേ അത് പിന്നെ എനിക്ക് മധുസാറിനെ വന്ന പേര് മാറ്റി തന്നിട്ടുണ്ട്, അതൊരു നിമിത്തമാണ്. എന്ന് വെച്ചാൽ അങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് തെലുങ്കിൽ ഒരുപാട് ഹൊറർ ഫിലിംസ് ചെയ്തു.
ഉം, ഉം.
അതൊക്കെ സൂപ്പർ ഹിറ്റായി. അവിടെ കുറച്ച് മഞ്ഞളും 2 പാമ്പും കുറച്ച് വേപ്പിൻ്റെ എല്ലാം ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെടായിരുന്നു.
എല്ലാം ഉണ്ടെങ്കിൽ അതെ അതെ.
അവിടെ അങ്ങനെ കുറേ ഹൊറർ ഫിലിം ചെയ്തു. ഹിന്ദിയിലും പോയിട്ട് ചെയ്തു, കന്നഡത്തിലും ചെയ്തു, തമിഴിലും ചെയ്തു.
ഉം.
ഹൊററും കുറച്ച് ഗ്ലാമറും അതും ഇതൊക്കെ ഫൈറ്റും ആക്ഷനും മർഡർ മിസ്റ്ററിയും ഒക്കെ ചെയ്ത് കുറേ കാലം.
അങ്ങനെയായിരിക്കും ഒരു വർഷത്തിൽ 16 സിനിമയൊക്കെ ചെയ്ത് പോയിട്ടുണ്ടാവും അല്ലേ?
അല്ല, അത് മലയാളത്തിലാണ് ചെയ്തത് 16 പടം.
അത് മലയാളത്തിലാണ് ചെയ്തിട്ടുള്ളത്?
അത് ഹിന്ദിയിലൊക്കെ പോയപ്പോൾ 16ഇല്ല, അവിടെയൊക്കെ പോയപ്പോൾ 7, 8, 9 ചെയ്തിട്ടുള്ളൂ.
ഇല്ല. ഉം, ഉം.
മലയാളത്തിലാണ് ആദ്യം 12, പിന്നെ 14, പിന്നെ 16, പിന്നെ 15 അങ്ങനെ ചെയ്തത്.
ഓഹോ. ആ ഹാ ഹാ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ മധു സാറിനൊക്കെ ഭയങ്കര വിഷമമായി. ചന്ദ്രൻ പോയിട്ട് അത് എന്ത് പറ്റും വെച്ചാൽ ആ സമയത്ത് ഇവിടെ വലിയ പടങ്ങൾ ചെയ്ത് തകർന്നു പോയ കുറേ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു മലയാളത്തിൽ.
ഉം, ഉം, ഉം.
അവരൊക്കെ എൻ്റെ അടുത്ത് വന്നു, ചന്ദ്രൻ ആർട്ടിസ്റ്റ് ഇല്ലാതെ ഞങ്ങൾക്കൊരു പടം ചെയ്തതാണ്, അതിൽ ഗ്ലാമറോ സെക്സോ എന്തായാലും ശരി, ഞങ്ങൾ കഷ്ടമാണ്, പട്ടിണിയാണ്. ഞാൻ അവരൊന്നും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, മലയാളത്തിലെ വലിയ വലിയ പ്രൊഡ്യൂസേഴ്സാണ്.
ഉം, ഉം, ഉം.
പക്ഷേ ഞാൻ അവരുടെ പേര് പോലും ഇടാതെ ഡമ്മി പേരിൽ ഞാൻ അവർക്ക് നിറയെ പടം ചെയ്ത് കൊടുത്തു. അവരൊക്കെ രക്ഷപ്പെടുത്തി കൊടുത്തു. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ പേര് ഡാമേജ് ആയിട്ടുണ്ടാവാം, പക്ഷേ രക്ഷപ്പെടുത്തി കൊടുത്തു കുറേ പേര്, ഒരു 10 പേരെങ്കിലും രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവും.
ഉം, ഉം. മനസ്സിലായി.
അതിൽ കുറേ പേർക്കൊന്നും നമ്മളോട് നന്ദി പോലും ഇല്ല. അതിന് ശേഷവും കാശ് കിട്ടിയപ്പോൾ അവർ ഉടനെ പോയിട്ട് വീണ്ടും വലിയ പടം എടുത്തിട്ടുണ്ട്.
തിരിച്ചങ്ങോട്ട് പോയി.
എൻ്റെ അടുത്ത് പോയിട്ട് പക്ഷേ പിന്നെ ചന്ദ്രനെ കണ്ട് തിരിഞ്ഞു നോക്കാറ് പോലും ഇല്ല.
ആ.
അതൊക്കെ സംഭവിച്ചില്ല. അതൊക്കെ മനുഷ്യന്മാരല്ലേ, എല്ലാവരും ഒരുപോലെ ഉണ്ടല്ലോ. പക്ഷേ മാസാർ ഒരു ദിവസം അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ സൈലൻ്റായിട്ടിരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഒരു 12 മണിക്ക് മാസാർ വിളിക്കണം, ആ ചന്ദ്രൻ എന്ത് ചെയ്യുക? ഞാൻ വീട്ടിലുണ്ട്, വർക്കൊന്നും ചെയ്തില്ല, വെറുതെ ഇരിക്കണോ, ഞാൻ അടുത്തതൊന്നും പ്ലാൻ ചെയ്തില്ലല്ലോ. ശരി, ഒരു കാര്യം ചെയ്യൂ, ഞാൻ ഇവിടെ ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റിയുടെ ചെയർമാനാണ്, എനിക്ക് കുട്ടികൾക്ക് വേണ്ടി ഒരു സിനിമ എടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അതിനുമുമ്പ് 2 അറ്റംപ്റ്റ് നടത്തി, വേറെ ഏതോ 2 ഡയറക്ടേഴ്സിനെ വെച്ചിട്ട് ചെറിയ ബഡ്ജറ്റല്ലേ എന്നെ വിളിച്ച് ഉപദ്രവിക്കേണ്ട പറഞ്ഞിട്ട് 16 mm എടുക്കാൻ വേണ്ടി ആരോ ട്രൈ ചെയ്തു.
ഉം. ഉം, ഉം.
അവരൊന്നും ചെയ്ത് പുള്ളിക്ക് സാറ്റിസ്ഫൈ ആയില്ല, അത് ഡ്രോപ്പ് ചെയ്തു ആ 2 പ്രൊജക്റ്റും.
ഓ.
എന്നിട്ട് എന്നെ വിളിച്ച് താൻ വരണം, നമുക്ക് ഉടനെ ഒരു ചിൽഡ്രൻസ് ഫിലിം ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റിയുടെ ചെയർമാനായിരുന്നിട്ട് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ എന്ന് പറഞ്ഞു. ഞാൻ വരാം, നാളെ രാവിലെ വന്നോളൂ.
ഉം.
അപ്പോൾ ഫിനാൻഷ്യലി പോലും ഞാനപ്പോൾ തകർന്ന് നിൽക്കുന്ന സമയമായിരുന്നു. ഇത്രയും പടങ്ങൾ ചെയ്തിട്ട് എനിക്കൊരു തകർച്ച വന്നു, അത് വേറൊരു റീസൺ, ഡൗൺഫാൾ ഉണ്ടായി.
ഉം, ഉം.
വന്നു കഴിഞ്ഞപ്പോൾ രാവിലെ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് അവിടെ വരും, വീട്ടിൽ കാറ് വരും, കയറി അങ്ങോട്ട് പുറപ്പെട്ട് എയർപോർട്ടിൽ പോവുക, ഇങ്ങോട്ട് വരിക. ഞാൻ അപ്പം തന്നെ പിറ്റേ ദിവസം രാവിലെ 6 മണിക്കുള്ള ഫ്ലൈറ്റിന് കയറി പോയി ഇറങ്ങണു, അവിടെ കുറേ കഥകൾ ആരുടെയൊക്കെ ഉണ്ട്, ഇതൊന്ന് വായിച്ച് നോക്ക് പറഞ്ഞു. അങ്ങനെ ഇസ്കന്ദർ മിർസ പറഞ്ഞിട്ടൊരു പയ്യൻ്റെ ഒരു കഥ വായിച്ചു. ഇത് കൊള്ളാലോ പറഞ്ഞു, ഇതെടുക്കാമല്ലോ ചോദിച്ചു, എടുക്കണം. അപ്പോൾ ആ എന്നാൽ പിന്നെ വേറെ ആരും നോക്കണ്ട, അനിയൻ തന്നെ വിളിച്ചു. അപ്പോൾ പി സുകുമാർ എൻ്റെ അനിയൻ, അവനെ വിളിക്കാൻ പറഞ്ഞു. അവൻ തന്നെ ക്യാമറ വർക്ക് ചെയ്താൽ മതി. വേറെ അനിയനുണ്ട് വിജയൻ, അവൻ എൻ്റെ പടങ്ങളിലൊക്കെ പ്രൊഡക്ഷൻ നോക്കണം. വിജയൻ തന്നെ വന്നാൽ മതി, പ്രൊഡക്ഷൻ നോക്കി. കാരണം മസാർ അവിടെ വന്നാൽ താമസിക്കുന്നത് ഞങ്ങളുടെ അടുത്താണ്, ഞങ്ങളുടെ ഫ്ലാറ്റുമായിട്ട് നല്ല ബന്ധങ്ങളുണ്ട്. അപ്പോൾ മസാർ അച്ഛനൊക്കെ അവിടെ വന്ന് സുഖമില്ലാതെ വന്നപ്പോൾ എൻ്റെ ഫ്ലാറ്റിലൊക്കെ വന്ന് താമസിക്കാറും അവിടെയാണ് ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നൊക്കെ.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞു, വന്നു, ഞങ്ങൾ വന്നു. 4 ദിവസത്തിനുള്ളിൽ ഷൂട്ടിങ് തുടങ്ങി. മസാറുടെ തന്നെ സ്കൂളായിരുന്നു സരസ്വതി വിദ്യാലയ, അവിടെയായിരുന്നു ഫുൾ ഷൂട്ടിങ്.
അവിടെയായിരുന്നു.
ഞങ്ങൾ 10-12 ദിവസം കൊണ്ട് വർക്ക് ചെയ്തു. ചിൽഡ്രൻസ് ഫിലിം തീർത്തു. അത് നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ്. അപ്പോൾ പിന്നെ ആർക്കും എന്നെ പറഞ്ഞൊന്ന് എല്ലാവർക്കും തിരിച്ചെടുക്കേണ്ടി വന്നു.
തിരിച്ച്
ചന്ദ്രന് സിനിമ ഒക്കെ പോയി, ചന്ദ്രൻ ഇപ്പോൾ പഴയ പോലെയല്ല, ചന്ദ്രൻ്റെ പേര് ഇമേജ് പോയി പറഞ്ഞു. വീണ്ടും നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും വാങ്ങി പിന്നെ എന്താ പറയാൻ പറ്റുക? അത് മാറ്റി. അപ്പോഴും അതൊരു നിമിത്തം പോലെ അപ്പോഴും എൻ്റെ പിന്നിൽ മധു സാറാണ്.
മധു സാറിന്റെ
ഇപ്പോഴും മധു സാർ കൂടെയുണ്ട്. എന്തിനും എൻ്റെ എല്ലാ നല്ല കാര്യങ്ങൾക്കും മധു സാർ കൂടെ നിൽക്കും. എന്നെ എപ്പോഴും ഒരു എന്താ പറയുക, ഒരു സ്വന്തം സഹോദരനെ പോലെ കൂടെ കൊണ്ട് നടക്കുകയും ഉപദേശിക്കുകയും നല്ല ചെയ്യുന്ന ആ ഒരു ബന്ധം സിനിമയിൽ ഇപ്പോഴും മധു സാറിനെ കുറിച്ച് മാത്രം നടത്തുന്നു.
സാറിന്റെ കൂടെയുണ്ട്.